S J Sheets and Pipes, Koya Bazar, Kumbalangi, nine zero six one three zero two triple five, nine zero six one three seven three triple five.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം ഇപ്പോൾ ചേർത്തല ചെങ്ങണ്ടയിലും. S T Quality Steels, Chenganda Road, Varanad P O, Cherthala, Alappuzha.
അരൂർ ദേശീയപാതയിൽ ചന്തിരൂരിൽ ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായി.
അരൂർ ദേശീയപാതയിൽ ചന്തിരൂരിൽ ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടി ആയിരക്കണക്കിന് കുടിവെള്ളം പാഴായി. രണ്ട് ദിവസമായി കുടിവെള്ളം ദേശീയപാതയോരത്ത് തളം കെട്ടിക്കിടക്കുകയാണ്. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് ചന്തിരൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് വടക്കുവശം യു ടേണിന് സമീപത്തായിരുന്നു പൈപ്പ് പൊട്ടിയത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് കുടിവെള്ള പൈപ്പ് ചോർച്ച ഉണ്ടായത്. ഉടൻ തന്നെ വിവരം വാട്ടർ അതോറിറ്റിയെ അറിയിച്ചിട്ടും നന്നാക്കാൻ ഇതുവരെ ആരും എത്തിയില്ലെന്ന് സമീപത്തെ പലചരക്ക് കട നടത്തുന്ന ശ്രീധരൻ ഷേണായി പറഞ്ഞു. ദേശീയപാത ഓരത്ത് അദ്ദേഹത്തിന്റെ കടയിലേക്കും കടക്കു പിന്നിലുമുള്ള വീടുകളിലേക്കും കുടിവെള്ളം ഒഴുകി പ്രദേശം മലീമസമായിരിക്കുകയാണ്. സമീപത്തെ മറ്റു വീടുകളിലേക്കും കുടിവെള്ളം ഒഴുകി എത്തുന്നുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് കുടിവെള്ളം പമ്പ് ചെയ്യുമ്പോൾ പ്രഷർ ഉണ്ടായിരുന്നതിനെ തുടർന്ന് ദുർബലമായ പൈപ്പിന്റെ ഭാഗത്തായിരുന്നു ചോർച്ച ഉണ്ടായിട്ടുള്ളത്. ഉടൻ തന്നെ പൈപ്പ് അടച്ച് കുടിവെള്ളം വിതരണം പുനഃസ്ഥാപിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു. News bureau, Chandiroor.